പറയുന്നു. അപ്പോൾ മഹാവീർ ഫോഗട്ടിന് ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് പറയാൻ അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ട്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംഘത്തിൽ കൃത്യമായും എക്സ്പേർട്ടുകൾ ഉണ്ടല്ലോ ഓരോ കാര്യത്തിനും. ആ സപ്പോർട്ട് സ്റ്റാഫിൻ്റെ, അത് ന്യൂട്രീഷനിസ്റ്റ് ആവട്ടെ, ഡോക്ടർ ആവട്ടെ, ഫിസിയോ ആവട്ടെ, അവരുടെ 100% പിന്തുണ വിനേഷ് ഫോഗട്ടിന് ഉണ്ടായിരുന്നോ? ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം. ശരിയാണ്, ഇന്നലെയാണ് സെമി ഫൈനൽ കഴിഞ്ഞത്. സെമി ഫൈനൽ കഴിയുമ്പോൾ 52.7 എന്ന തൂക്കമുണ്ട്. രാവിലെ ഭാരപരിശോധനയാണ്. രാവിലെ ഭാരപരിശോധനയ്ക്ക് അത് കൃത്യം 50 വേണം എന്നുള്ള നിലയിൽ എന്തുമാത്രം ഈ സിസ്റ്റം വിനേഷിനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതൊരു പ്രശ്നമാണ്.
തീർച്ചയായിട്ടും ഞാനിത് നമ്മുടെ ശരിക്കും ഇത് അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കോച്ചസിനുള്ള ഒരു സ്ട്രാറ്റജിക്കൽ ഒരു ഇത് പിഴവുണ്ടെന്ന് തോന്നുന്നു. അതായത് നമ്മുടെ ഈ ഡ്രോസ്, റെസ്ലിങ്ങിന്റെ ഡ്രോസ് വരുന്നത് തലേ ദിവസമാണ്. അപ്പോൾ തലേ ദിവസം ഡ്രോസ് വന്ന് നമുക്ക് കണ്ടാൽ അറിയാം, വേൾഡ് ചാമ്പ്യനും നമ്പർ 1 പ്ലെയറുമായ സുസാക്കി നമ്പർ 1 പ്ലെയർ വിനീഷിന്റെ പൂളിൽ വന്നു. അപ്പോൾ അതായത് തലേ ദിവസം തന്നെ നമുക്ക് അതിൻ്റെ ഒരു പിക്ചർ കിട്ടും, നമ്മൾ എങ്ങനെ ഇതിലോട്ട്, അതായത് സയന്റിഫിക് ആയിട്ടുള്ള രീതി, അതായത് ഓരോ മില്ലിഗ്രാമും ഓരോ സെന്റിമീറ്റേഴ്സും അതിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഹയസ്റ്റ് ലെവൽ ഓഫ് സ്പോർട്സിൽ വരുമ്പോൾ. അപ്പം തലേ ദിവസം നമുക്ക് ആ ഫിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഓക്കെ ഇത് വിനീഷിന് ഒരു, അതായത് ഒരു ബ്രോൺസ് മെഡൽ നേടാൻ ഇതിൽ കൂടുതൽ അവസരമുള്ള ഒരു പൂളല്ല. നല്ല, അതായത് ഡെഫിനറ്റ്ലി ഫസ്റ്റ് ബൗട്ട് സുസാക്കിയായിട്ട് വന്നു. അപ്പോൾ അത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഇവൻ്റാണ് തലേ ദിവസം. അപ്പോൾ പുള്ളിക്കാരത്തി മനസ്സിലിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ, ഞാൻ ആ ഫസ്റ്റ് ബൗട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തോറ്റു ആ ലൂസായാലും എനിക്ക് റിപ്പച്ചാർജിൽ കൂടെ അവസരം ഉണ്ടാവും. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഒരു ഡേയും ഒരു നൈറ്റും എൻ്റെ ഫ്രണ്ടിലുണ്ട് വെയിറ്റ് കുറയ്ക്കാനായിട്ട്. ആ ഇതിലെനിക്ക് വെയിറ്റ് കുറയ്ക്കാനും വെയിറ്റ് കുറച്ചും ഞാൻ അടുത്ത ദിവസം ഇറങ്ങിയിട്ട് ഒരു ബ്രോൺസിനുള്ള സ്ട്രാറ്റജി ആയിരുന്നു ഈ പൂള്, ഈ റെസ്ലിങ്ങിൻ്റെ നമ്മുടെ ഒരു ഡ്രോസ് വരുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു, കോച്ചസിൻ്റെയും. അതിലൊരു പ്ലാൻ ബി വന്നില്ല. അതായത് നമ്മുടെ ഈ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു അട്ടിമറി, അതായത് ജപ്പാനിലെ സുസാക്കിയുടെ അടുത്ത് വിൻ ചെയ്യുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആ ഒരു ജയിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളത് വളരെ തുറന്നൊരു ഇടപെടലായി. പിന്നെ നമുക്ക് എല്ലാ മത്സരങ്ങളും ജയിക്കണമെന്നുള്ളത് കൊണ്ട് പിന്നെ നമ്മുടെ ഒരു കാൽക്കുലേഷൻ തെറ്റിച്ച് നമ്മൾ പിന്നെ കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വന്നു, പിന്നെ കൂടുതൽ പ്രോട്ടീൻസ് ഇൻടേക്ക് ചെയ്യേണ്ടി വന്നു, ഒരുപാട് കാർബോ ഇൻടേക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് കാരണം വെയിറ്റ് വിചാരിച്ചതിലും കൂടി പോയി. ഇപ്പോൾ ഫസ്റ്റിലത്തെ ഒരു ബൗട്ട് നമ്മൾ തോറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബൗട്ട് വരുന്ന ഇന്നേ ഉണ്ടാവത്തുള്ളൂ, അടുത്ത ദിവസം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ടൊരു ഡേയും ഉണ്ടാവും, ഒരു നൈറ്റും ഉണ്ടാവും. അപ്പം ശരിക്കും ഈ ഒരു ഒരു സ്ട്രാറ്റജിക്കൽ ഒരു പ്രോബ്ലവും അതും ഇതിലൊരു വിനയായിട്ടുണ്ട്.
അല്ല, അതായത് ശ്രീ ഗിരിധർ, ഒരുപക്ഷെ ഇന്ത്യൻ സംഘം എയിം ചെയ്തത് ഒരു ബ്രോൺസ് ആവാം.
അല്ലാതെ നമ്മൾ പറയുന്ന പോലെ ഇതിൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ
കാരണം സുസാക്കി ഫൈനലിൽ കടക്കുകയാണെങ്കിൽ റപ്പാഷയിൽ കളിക്കാൻ അവസരം കിട്ടും ഇന്ന്.
ബ്രോൺസ് അത് തീർച്ചയായിട്ടും
അപ്പോൾ ബ്രോൺസിലേക്ക് വിനേഷിന് പോകാം. ഈ ഒരു സ്ട്രാറ്റജി ആയിരുന്നിരിക്കാം എന്നാണോ?
കളിക്കാൻ, അതെ അതെ അത് അതെ, ആ സ്ട്രാറ്റജി തീർച്ചയായിട്ടും നമുക്ക് ആ ഡ്രോസ് കണ്ടാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം ഇതൊരു ബ്രോൺസ് ഷുവർ ആയിട്ടുള്ള ഒരു സാധനം. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം വിനീഷിന് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ ആദ്യത്തെ ബൗട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്ത് തോറ്റു കഴിഞ്ഞാലും നമുക്ക് അടുത്ത, അതായത് നമുക്കൊരു ഡേയും കിട്ടും ഒരു നൈറ്റും കിട്ടും. ഡെഫിനറ്റ്ലി നമുക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്താലും ഫൈനൽ ഡേയ്സിൽ നമുക്കൊരു 6 മണിക്കൂറോളം വെയിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ടൈം കിട്ടും അടുത്ത ബോട്ടിന്, അല്ലെങ്കിൽ 4 മണിക്കൂർ കിട്ടും. ഈ 4 മണിക്കൂർ കൊണ്ട് റിക്കവർ ചെയ്തിട്ട് മറ്റേ രണ്ടുപേരെയും തോപ്പിച്ച് ബ്രോൺസ് ഷുവറായ ഒരു മത്സരമായിരുന്നു. അപ്പോൾ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു അട്ടിമറി നടന്നു. അപ്പോൾ അത് ശരിക്കും വിനയായി എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് ആ ഒരു സ്ട്രാറ്റജിക്കൽ ഒരു പ്ലാൻ ബി. അപ്പം അതിലൊക്കെയാണ് നമ്മൾ മഹാവീർ, നമ്മൾ നേരത്തെ പറയുന്ന പോലെ അദ്ദേഹത്തെ കൂടുതലായിട്ട് അറിയാവുന്ന ആൾക്കാർ വരുമ്പോൾ, പക്ഷെ അങ്ങനെ വരാനായിട്ടുള്ളൊരു നിയമം നമുക്കിതിനകത്തില്ല. കോച്ചസായിട്ട് പോകുമ്പോൾ കോച്ചസിനൊരു സർട്ടൺ ഒരു ഇതുണ്ട്, ലെവൽ 3 ഒക്കെ കഴിഞ്ഞവർക്കേ ഒളിമ്പിക്സിൽ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു ഒളിമ്പ്യൻ ആയിരിക്കണം. അപ്പം ഇതെല്ലാം മാനുഷികമായിട്ടുള്ള നമുക്ക് പറയാം. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു മെൻറ്ററായിട്ടെങ്കിലും വിടാമായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് അധികാരികളായിട്ട് ചോദിക്കേണ്ടതായിരുന്നു. അപ്പോൾ അതൊന്നും പറ്റിയില്ല. ഇതിപ്പം നമുക്കിതൊന്നും ഈ വൈകിയ വേളയിൽ നമുക്കിതൊന്നും ആരെയും തലയിൽ ചേർക്കാൻ പറ്റില്ല. ഇത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയില്ല, ആ പർട്ടിക്കുലർ സമയത്ത് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയില്ല, that's it. അത് ദുരന്തമായി.
യെസ്,
ഇതിൽ കൂടുതൽ ചർച്ച ചെയ്യുമ്പോഴാണെങ്കിൽ നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജിക്കൽ പിഴവ് വന്നു. അത് എന്താ പറയാ, അത് ആരും പ്രതീക്ഷിക്കാത്തൊരു ഇത്.
അല്ല, അതൊരു അതെ, സംഭവിച്ചു പോയി.